ഹായ് നമസ്കാരം. നമ്മൾ ഇന്ന് food കഴിക്കാൻ വന്നേക്കണത് നമ്മുടെ പൊയ്യ കൃഷ്ണൻകോട്ട റോട്ടിലുള്ള neythal എന്ന് പറഞ്ഞ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ അടിപൊളി food എന്ന് വെച്ചാൽ അടിപൊളി ഫുഡാണ്. കാരണം ഒരുപാട് ചേച്ചിമാരാണ് ഇവിടെ food ഉണ്ടാക്കുന്നത്. അപ്പം നേരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എന്താ പറയുക, സീ ഫുഡിൻ്റെ ഒരു വലിയൊരു ശേഖരം തന്നെ ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അത് നമുക്കൊന്ന് കാണാം.
അങ്ങനെ നമ്മൾ ഇവരുടെ കിച്ചൻ്റെ ഉള്ളിലേക്ക് എത്തിയേക്കേണ്ട. ഒരുപാട് seafood items ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റും നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇവരിതിപ്പോൾ ടേബിളിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അടിപൊളി, വാവ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഫിലോപ്പി ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ട്. അതായത് ബിരിയാണി എന്ന് പറഞ്ഞ ഒരുപാട് കാഷ്നട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ബിരിയാണിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം. ഇത് മീൻ കറിയാണ്. അതായത് ഇവിടുത്തെ ഊണിൻ്റെ ഒപ്പം കൊടുക്കാനുള്ള മീൻ കറിയാണ് കേട്ടോ അത്. അതും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ beef റോസ്റ്റ് റെഡിയാണ്. കൊഴുവ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് chikken റോസ്റ്റാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഫുഡും ഈ ഒരു വണ്ടിയിലാക്കി വെക്കൂട്ടാ. അത് നമ്മൾ തള്ളി അങ്ങോട്ട് കൊണ്ടുവരണം. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് തള്ളി കൊണ്ടുവന്നു. അപ്പം ഇതിനകത്തുള്ള ഐറ്റംസൊക്കെ ഒന്ന് നോക്കിക്കോ. കൊഴുവ വറുത്തതുണ്ട്, ഞണ്ടുണ്ട്, അതുപോലെ തന്നെ കക്ക റോസ്റ്റ് ഉണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, ഫിലോപ്പി ഫ്രൈ ഉണ്ട്, ബിരിയാണി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ beef റോസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീ ഫുഡും അതുപോലെ തന്നെ ബാക്കിയുള്ള chikken, beef അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാണ് ഇവിടെ ഊണ്. ഈ ഊണിന് കൂടെ തന്നെ നല്ല അടിപൊളി മീൻകറി, ഞാൻ നേരത്തെ പറഞ്ഞ ആ മീൻകറിയാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം കൂട്ടുകറികളും അച്ചാറ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഈ ഊണിലുണ്ടാവും. നമ്മളിപ്പോൾ ചെന്ന സമയം കുറച്ച് നേരത്തെ അതിൻ്റെ പേരിൽ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. സാധനങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ട് ഇരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഊണിന് എഴുപത് രൂപ. അതായത് മീൻകറി കൂട്ടിയുള്ള ഊണിനാണ് എഴുപത് രൂപ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സ്ഥലം മറക്കണ്ട, നമ്മുടെ പൊയ്യ കൃഷ്ണൻകോട്ട റോട്ടിലുള്ള neythal hotel കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി food കഴിച്ചിട്ട് അഭിപ്രായം വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.